പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ ആ, ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിപ്പോൾ ഷെയർ ചെയ്ത് തരുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. അപ്പോൾ വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. ആ, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ആ, ഈ ഒരു കാര്യം പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. ആ, നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആ, ഇപ്പോൾ ബഡ്ജറ്റ് പ്രഖ്യാപനം ആ, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ, എൻ്റെ വ്യൂവേഴ്സായിട്ടുള്ള ആളുകൾ ആ, തീർച്ചയായിട്ടും നോക്കിക്കാണുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ വർധനവ്. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങളിപ്പോൾ ആ, ധനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ആ, ക്ഷേമ പെൻഷൻ ആ, വർധനവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് ഇതുവരെയായിട്ടും ആ, വന്നിട്ടില്ല. ഇനി അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് നൂറ്റി അൻപത് രൂപ വരെയൊക്കെ ഒരു വർധനവ് വേണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട് ധനമന്ത്രിയോട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പക്ഷേ ഇതിനേക്കാളും വലിയ ഒരു കാര്യം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ആ, ധനമന്ത്രി തന്നെ ആ, പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവരിൽ അനർഹരായിട്ടുള്ള വലിയ രീതിയിലുള്ള അറിയിപ്പ് ആ, ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റിങ് നടത്തും എന്നുള്ളതാണ്. സോഷ്യൽ ഓഡിറ്റിങ് എന്ന് പറയുന്നതൊക്കെ നമുക്ക് നമ്മുടെ വീടുകളിലെത്തി ഭൗതിക സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന പോലെ തന്നെ അത് കൂട്ടമായിട്ടൊക്കെ വന്ന് നമുക്ക് ആ, എന്തൊക്കെ ആനുകൂല്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ആ, സാധനങ്ങൾ നമുക്ക് വീടുകളിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ പെൻഷൻ വാങ്ങാൻ അർഹതയുള്ള ആളുകളാണോ എന്നുള്ള കാര്യം ഇതൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഇത് കൂടാതെ തന്നെ ആ, മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ധനമന്ത്രി പ- വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞേക്കാണ്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടനെ വിതരണം ചെയ്യും എന്നുള്ളൊരു കാര്യം. അപ്പോൾ ആ, തിരിച്ച് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഒരു പക്ഷേ അടുത്ത മാസത്തോടു കൂടിയൊക്കെ പെൻഷൻ തുക കൂടുതലായിട്ട് വിതരണം ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. സാമ്പത്തിക ഞെരുക്കം വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആ, ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വിതരണം നടത്തും, കുടിശ്ശിക നടത്തും എന്നുള്ള വിതരണം നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പക്ഷേ ഇതിലൊക്കെ വലിയൊരു കാര്യം ആ, ഈ ഒരു സോഷ്യൽ ഓഡിറ്റിങ് അത് വലിയൊരു പ്രശ്നമായി തീരാനുള്ള സാധ്യതയുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക നഷ്ടപ്പെടും എന്നുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. കൂടാതെ ഈ അഞ്ച് വർഷ കാലയളവിൽ അൻപതിനായിരം കോടിയോളം രൂപ ആ, ക്ഷേമ പെൻഷന് വേണ്ടി വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ വളരെ പ്രധാനമായിട്ട് എത്തിയിരിക്കുന്നത്. പക്ഷേ ആ, ക്ഷേമ പെൻഷൻ്റെ വിതരണ വിതരണം കൂടുതലായിട്ടുള്ള വർധനവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് ഇതുവരെയായിട്ടും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ ബഡ്ജ വർധനവുണ്ട് എങ്കിൽ ബ- ബഡ്ജറ്റിൻ്റെ അവസാനത്തോടു കൂടി കൊണ്ടുവരുവാനാണ് സാധ്യത. അല്ലെങ്കിൽ ആ, അടുത്ത ദിവസങ്ങളിലൊക്കെയായിട്ട് മുഖ്യമന്ത്രി തന്നെ ഒരു പ്രസ് മീറ്റ് നടത്തി അതിൽ ആ, ക്ഷേമ പെൻഷൻ ആ, വർധനവ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇത് എന്ത് തന്നെയായാലും ഇപ്പോൾ ധനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആ, സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് നടപ്പാക്കും, അത് ക- സമയനിഷ്ഠമായിട്ട് നടപ്പാക്കുമെന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക എത്തിക്കുവാനും ഇവർ ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. എന്ത് തന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക വിതരണം ചെയ്യുന്നു ഉടനെ തന്നെ. കൂടാതെ സോഷ്യൽ ഓഡിറ്റിങ് നടത്താൻ പോകുന്നു. അത് തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കുന്ന എല്ലാ ആളുകളും, ഈ ഒരു പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.